അസ്സലാമു അലൈക്കും. എല്ലാ മുതഅല്ലിമീങ്ങളോടും അല്ലാത്തവരോടും എല്ലാവരും അറിയാൻ വേണ്ടി, നമ്മളിപ്പോ എല്ലാ സമയത്തും നമ്മൾ എന്തൊരു കാര്യം സംഭവിച്ചാലും അതിനൊക്കെ പ്രതിവിധി ഉണ്ടല്ലോ, അതില്ലാത്തത് കുറവാ. ഇപ്പോ നരക്ക് വരെ നരക്കുന്ന മുടിക്ക് വരെ മരുന്ന്, വെള്ളപ്പാണ്ടിന് മരുന്ന്, ഇങ്ങനെ എല്ലാത്തിനും മാറാത്തതിനൊക്കെ മരുന്ന് കണ്ടുപിടിക്കുന്ന കാലമാണല്ലോ. ഇതേമാതിരി എല്ലാ കേസുകൾക്കും അതിന് പ്രതിവിധി ഉണ്ടാവും. നമ്മളെ വക്കന്ന് നമുക്ക് വിശപ്പുണ്ടാവും, അതിന്റെ പ്രതിവിധി ആ ഭക്ഷണം കഴിച്ചു കൊടുക്കാം. ഉറക്കമുണ്ടാവും, ഉറങ്ങിക്കൊടുക്കാം. അതേമാതിരി പിന്നെ രോഗം ഉണ്ടാവും, മരുന്ന് ചികിത്സിക്കുക. ഇങ്ങനെ ഓരോന്നോരോന്നിന് അള്ളാഹു തആല ഉണ്ടാക്കി രണ്ട് പ്രതിവിധികൾ വെച്ചിട്ടുണ്ട്. ഇതേ പ്രകാരത്തിൽ നമ്മുടെ പാപങ്ങൾക്കും മാനസിക പാപങ്ങൾ, ശാരീരിക പാപങ്ങൾ എല്ലാത്തിനും അള്ളാഹു തആല എന്ത് വെച്ചിട്ടുണ്ട്? പ്രതിവിധി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ പ്രതിവിധി നമ്മൾ ഓരോന്നിനെ പറ്റിയത് സ്വീകരിക്കുക തന്നെ വേണം. പനി ഉണ്ടായാൽ നമ്മൾ ഭക്ഷണം കഴിച്ചു കൊടുക്കലല്ലോ, പനിന്റെ മരുന്ന് കഴിക്കലല്ലേ. ഉറക്കുണ്ടായിക്കാണ് ഭക്ഷണം കഴിച്ചു കൊടുക്കലല്ലേ, ഇരിപ്പ് പോയി കിടക്കലല്ലേ. ഇതേമാതിരി ഓരോ വിഷയത്തിനും അതിൻ്റെതായ പ്രതിവിധി നമ്മൾ കണ്ടേ പറ്റൂ. ഉദാഹരണത്തിന് പറയട്ടെ, നമ്മൾ കുറ്റം ചെയ്തു പോകും, മനുഷ്യരാണല്ലോ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളാ നമ്മളൊക്കെയും കുറ്റം ചെയ്തു പോകും. അതിന് അള്ളാഹു പ്രതിവിധി വെച്ച് തൗബ. ഇതേമാതിരി എല്ലാറ്റിനും അതിൻ്റെതായ തൗബുണ്ട്. മനസ്സിൽ നമ്മളിപ്പോ ഞങ്ങൾ ഉസ്താദ് എപ്പോഴും പറയണ്ടേ, നമ്മളെപ്പോഴും ചെറിയോലാന്നേ വിചാരിക്കാവൂന്ന്, നമ്മളൊന്നും കയ്യൂല സാധുവാന്നേ വിചാരിക്കാവുന്ന ഉസ്താദ് എപ്പോഴും പറയണ്ടായിരുന്നു. അതുപോലെ വാത് പറഞ്ഞാൽ ആ സാസെന്ന് ഒരാളോട് ചോദിക്കാം, ഞാൻ പറഞ്ഞ വാതിന്റെ തെറ്റുണ്ട് എന്ന്. ഖുതുബ ഓതിയ ഉസ്താദ് പറയാന് ചോദിക്കണം സാസെന്ന്, ആരെങ്കിലും വിളിച്ചിട്ട് ചോറൊക്കെ തിന്നു പോന്നെ, ഞാൻ ഓതിയ ഖുതുബ എന്തോ തെറ്റുണ്ടോ എന്ന്. അത്രക്കും നമ്മൾ ഒരു സാധുവായി നിൽക്കണം എന്നാണ് ഉസ്താദിന്റെ ഉപദേശം. ഇതേമാതിരി നമ്മൾ കിബിറ് മനസ്സിൽ വന്നു പോയാൽ, അതേപോലെ തന്നെ പാപം വന്നു പോയാലൊക്കെ നമ്മൾ അതിന്റെ പ്രതിവിധി നമ്മൾ ചെയ്തേ പറ്റൂ. ഉദാഹരണത്തിന് പറയട്ടെ, ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു സ്വഹാബിയാണ്. മഹാനവർകൾ പറയാ, റഅയ്തു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഞാൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. ആരാ കാണുന്നത്? ഉർവത്ത് ബിൻ സുബൈർ. വഅലാ ആതിഖിഹി ഖിർബത്തു മാഇൻ, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പെരടിയിൽ എന്തുണ്ട്? ചുമലില് ഒരു വെള്ളത്തിന്റെ തോൽപാത്രമുണ്ട്. തോൽപാത്രം എന്ന് പറഞ്ഞാൽ വെള്ളം പഴയ കാലത്ത് കയ്യിലാ കൊണ്ടെടുക്കുക, ഇപ്പൊ അതിൽ ബക്കറ്റോ ടാങ്കൊന്നുമില്ല. അങ്ങനെ അതിലാണ് വെള്ളം കൊണ്ടുപോവുക. അങ്ങനെ പാനില്ല, പാനല്ല, ഒന്നുമില്ലാത്ത കാല. അങ്ങനെ ആടിന്റെ തോല് ഒട്ടകത്തിന്റെ തോലൊക്കെ കൂട്ടിയിട്ട് അതിലാണ് കൊണ്ടെടുക്കല്. ഏതാട്ടെ, അങ്ങനെ ഫഖുൽതു, ഞാൻ പറഞ്ഞു, യാ അമീറൽ മുഅ്മിനീൻ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആകുന്ന മഹാനെ, ലാ യംബഗീ ലക ഹാദാ, നിങ്ങൾ മക്ക മദീനയുടെ രാജാവല്ലേ ഉമറെ, അങ്ങനത്തെ നിങ്ങൾ ഒരു തോൽപാത്രം വെള്ളവുമായിട്ട് ഇങ്ങനെ നടക്കാന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ എന്ന്. ഇപ്പൊ നമ്മളെ മുഖ്യമന്ത്രി, നമ്മളെ പ്രധാനമന്ത്രി, നമ്മളെ പള്ളിയിലെ ഇമാമ്, നമ്മളെ കാലിയാരൊക്കെ ഇങ്ങനെ പാനിയായിട്ട് വെള്ളവുമായിട്ട് ഇങ്ങനെ അങ്ങാടി കൂടെ പോകുന്നുണ്ടെങ്കിൽ മോശമല്ലേ? സംഗതി പറ്റാത്തോ പറ്റുന്നോ ഒക്കെ മറ്റൊരു വിഷയം, ആൾക്കാരുടെ ഇടയിൽ കുറവാണല്ലോ. അപ്പോഴാണ് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു കണ്ടു പറയുന്നു, ഉമർ ഖത്താബ് എങ്ങക്കൊന്നത് യോജിച്ചല്ലോ, എങ്ങത് ചെയ്തത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞു. ഫഖാല, അങ്ങനെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ലമ്മാ അതാനിൽ വുഫൂദു സാമിഈന മുത്തിഈൻ, കുറെ ആളുകൾ അനുസരിച്ചുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് എന്റെ വാക്ക് സ്വീകരിച്ചുകൊണ്ട് എന്റെ മുമ്പിൽ വളരെ താഴ്ന്നവരായിട്ട് എന്റെ അരികത്തൊരു കൂട്ടം ആളുകൾ വന്നു. അങ്ങനെ ദഖലത്ത് ഫീ നഫ്സി നഖ്വത്തുൻ, എനിക്ക് തോന്നിപ്പോയി ഒരു കിബിർ, ഒരു വലിപ്പം തോന്നിപ്പോയി. ഓ, ഞാൻ തരക്കേടില്ല, ഞാൻ ഇത്രക്കും വലിയ ആളാ, ഈ ആളുകളൊക്കെ എന്റെ മുമ്പിൽ വന്നിട്ട് എനിക്ക് വാഴുന്നവരായല്ലോ എന്ന് എനിക്കൊരു കിബിർ തോന്നിപ്പോയി. അങ്ങനെ ഫഅഹബബ്തു അൻ ഉകസ്സിറഹാ, ആ തോന്നിച്ച മാറ്റിയെടുക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ആ ചീത്തയാ തോന്നിച്ചയാണ് എന്നും അത് പിശാചിൽ നിന്നാണ് എന്നും ആരും അവനെ പറ്റി ഞാൻ വലുപ്പമുള്ളവനാണ്, ഞാൻ വലിയവനാണ്, ഞാനൊരു തരക്കേടില്ലാത്തവനാണ്, ഞാൻ എല്ലാത്തിനും മതിയാവനാണ് എന്ന് ആരും വിചാരിക്കരുത്. ഒരു കുട്ടിക്ക് അങ്ങനെ തോന്നിപ്പോവരുത്. എന്നിട്ട് വമലാബിൽ ഖിർബത്തി, ആ തോൽപാത്രത്തിലെ വെള്ളവുമായി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നടന്നുപോയി അടുക്ക് ഇലാ ഹുജ്റത്തി ഇംറാത്തിൻ മിനൽ അൻസാർ, അൻസാരിക്കാരിൽപ്പെട്ട ഒരു സ്ത്രീയുടെ വീട്ടിൽ റൂമിലേക്കാണ് കയറി ചെന്നത്. എന്നിട്ട് ഫഅഫറഗാ ഫീ ഇനാഇഹാ, ആ വെള്ളത്തിന് ആ പെണ്ണിന്റെ ആ സ്ത്രീയുടെ പാത്രത്തിലേക്ക് ചൊരിച്ചു കൊടുത്തു, ഒഴിച്ചു കൊടുത്തു. കണ്ടോ? അപ്പൊ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തോന്നിപ്പോയി ഞാൻ തരക്കേടില്ലാന്ന്, ഞാൻ വലിയ ആളാണെന്ന്. അതിനെ പൊട്ടിക്കാൻ, പരാജയപ്പെടുത്താൻ, അവിടുത്തെ പിശാചിനെ നശിപ്പിക്കാൻ, പിശാചിന്റെ എല്ലാ കിബറും നശിപ്പിക്കാൻ അദ്ദേഹം ചെയ്ത പണിയായത്. ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക്, അൻസാരിക്കാർ ആ സ്ത്രീയുടെ വീട്ടിലേക്ക് വെള്ളമായിട്ട് ചെന്ന് അങ്ങാടി കൂടെ എന്നിട്ട് അതിൽ ഒഴിച്ചു കൊടുത്തു. അപ്പൊ മൂപ്പർക്ക് വലിപ്പം തോന്നിയത് ചെറുപ്പമായി മാറി. അപ്പൊ എല്ലാത്തിനും നമുക്ക് എന്തുണ്ട്, പ്രതിവിധിയുണ്ട്. അപ്പൊ അങ്ങനത്തെ കിബിറ് നമ്മളെ ഹൃദയത്തിൽ തോന്നിപ്പോകരുത്. തോന്നിയാൽ അതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്ത് നമ്മൾ എപ്പോഴും ശുദ്ധിയുള്ളവരായിരിക്കണമെന്ന് ഇന്നത്തെ വെള്ളിയാഴ്ച രാത്രി ഞാൻ എന്നോടും മക്കളെ നിങ്ങളോടും അല്ലാത്തവരോടും ഉണർത്തിക്കൊണ്ട് സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് മിസ്കീന്മാരുടെ കൂട്ടത്തിൽ ജീവിക്കാൻ മുത്തുനബി ദുആ പഠിച്ചവൻ എന്നെ മിസ്കീന്മാരുടെ കൂട്ടത്തിൽ ജീവിപ്പിക്കുകയും മിസ്കിന്മാരുടെ കൂട്ടത്തിൽ ഒരുമിച്ചുകൂട്ടുകയും മിസ്കിന്മാരുടെ കൂട്ടത്തിൽ എല്ലാ സൗകര്യം ചെയ്യണം എന്ന് മുത്തുനബി ദുആ. അപ്പൊ സാധുക്കളുടെ കൂട്ടത്തിലായിരിക്കും നമ്മളൊക്കെ ഒരു താഴ്ന്നൊരു സ്വഭാവം, ഞാൻ ചെറിയവനാണെന്ന് എപ്പോൾ നമ്മൾ മനസ്സിലുണ്ടാവണം, വലിയവനാണെന്ന് തോന്നിപ്പോறது കിബറാണ്, ഉജുബാണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥന അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.